Hello guys, welcome back to Kallooze Lifestyle.
ഞങ്ങളുടെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Kallooze Lifestyle പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന്
അപ്പൊ ഇന്ന് മോനിഷ ചേച്ചി നമ്മുടെ വീട്ടിൽ ഗസ്റ്റ് ആയിട്ട് വന്നേക്കുവാണ്. അപ്പൊ മോനിഷ ചേച്ചിക്ക് എന്തെങ്കിലും സ്പെഷ്യൽ ആയിട്ട് ഉണ്ടാക്കി കൊടുക്കണ്ടേ? അപ്പൊ മോനിഷ ചേച്ചി തന്നെ ഇന്ന് ഇവിടെ നമുക്ക് kunafa kunafa chocolate cake,
Kunafa cupcake, Kunafa cupcake, pistachio അല്ല, ഇല്ല പിസ്താഷ്യോ ഇല്ല, സോറി, കുനാ യാ യാ അപ്പൊ നമുക്ക് കപ്പ് കേക്ക് ആയപ്പോ ഞാൻ വേണമെന്ന് തില്ലത്തെന്ന് പറഞ്ഞത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ.
kunafa cup അല്ല പിസ്താച്ചു ഇല്ല, കുനാഫ് കുനാഫ കപ്പ് കേക്ക് ഉണ്ടാക്കാൻ പോവുകയാണ്.
പിന്നെ ഞങ്ങൾ തന്നെ ചെയ്യാന്ന് ചോദിച്ചത് എന്തുകൊണ്ട്, why not അല്ലേ?
ഞങ്ങളല്ല,
ആ ഞങ്ങൾ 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 ഞാനെന്ന് പറഞ്ഞാൽ ഞങ്ങളെന്ന അർത്ഥം.
ഞാൻ മോനിഷ ചേച്ചി itself. ഓക്കെ ഗൈസ്, അപ്പൊ നമുക്ക്
ഞങ്ങൾ രണ്ടല്ല, ഞങ്ങൾ ഒന്ന്. ഓക്കെ ഗൈസ്, അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഫസ്റ്റ് നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആദ്യം മാവ് കഴിക്കണം. അല്ല, മാവ് കഴിക്കുന്ന വെച്ചാൽ ഇതിന് നമുക്കൊരു ബാറ്റർ ഉണ്ടാക്കണം അല്ലേ?
അപ്പൊ നമുക്ക് അപ്പൊ നമുക്ക് ബാറ്റർ ഉണ്ടാക്കാൻ പോവാം. Come on.
Come on guys. Hey guys, അപ്പൊ ഇതാണ് പാത്രം. നമുക്ക് നല്ല പാത്രം കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇതിനകത്ത് നമുക്ക് ബാറ്റർ തയ്യാറാക്കാം. അപ്പൊ നമുക്ക് ആദ്യം ഇതിനകത്തോട്ട് വേണ്ടത് മൈദ. മൈദ ഇല്ലേ ചേച്ചി? മൈദ ആണ്. ടു ഫിഫ്റ്റി എം എൽ ആണ് അതിൻ്റെ. ഇത് മെഷറിംഗ് കപ്പാണ്. അപ്പൊ ഇതിനകത്ത് നമുക്ക് ടു ഫിഫ്റ്റി എം എൽ മൈദ. അത് ഇത് നിറയെ വേണം കേട്ടോ.
അപ്പൊ നമുക്ക് വൺ കപ്പ് ഓഫ് മൈദ ഇടാം. വീണ് വീണ്
മൈദ ഇട്ട് ഇനി നമുക്ക് ഇടേണ്ടത് ഷുഗറാണ് കേട്ടോ. അത് ഷുഗർ ഇടണമെങ്കിൽ ഷുഗർ ആദ്യം പൊടിക്കണം.
ജില്ല പോയി ഷുഗർ പൊടി.
തില്ല മുന്നേ നടന്നോളൂ, ജില്ല പിന്നെ വരും. അപ്പം നമുക്ക് നമുക്ക് പഞ്ചാര പൊടിക്കാം. അപ്പം അത് ആദ്യം ജാറിലോട്ട് പഞ്ചാര ഇടുക.
എന്നിട്ട് അടയ്ക്കുക, എന്നിട്ട് പൊടിക്കുക.
എന്നിട്ട് എന്നിട്ട് പൊടിക്കുക. അകത്തില്ല, പൊടിക്കുക.
കുഞ്ഞാണി ഷോർട്സ് കാണും.
ഇല്ല,
അയ്യോ എടുക്കല്ലേ
എന്താ
ഗൈസ്. അങ്ങനെ നമ്മൾ പൊടിച്ചു കഴിഞ്ഞിരിക്കുന്നു. പോകാം.
പൊടിക്കുമ്പോൾ പൊടിച്ച് കഴിയുമ്പോഴുള്ളതാണ്. ഇനി അടുത്തതിനകത്തോട്ട് ഇടാനുള്ളത് ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറാണ്. ഇത് ബേക്കിംഗ് പൗഡർ കൂടി ഇട്ട് കഴിഞ്ഞിട്ട് നമ്മളിത് ആഡ് ചെയ്യേണ്ടതാണ് soda, baking soda കാൽ സ്പൂൺ ബേക്കിംഗ് സോഡ.
Soda, baking soda, ബേക്കിംഗ് സോഡയാണ് ഗൈസ്, പോടയല്ല.
ഇത് വോയിസ് ഓവർ ചെയ്യണം കേട്ടതില്ല, ഇതില്ല ചെയ്തില്ലേ?
ഇതാണ്.
ഓക്കെ, ഓക്കെ, നമുക്ക്
നമ്മള് സൈഡിൽ നിന്ന് നിൽക്കുന്നതേ ഉള്ളൂ, മൊത്തം മമ്മയാണ് ഇവിടെ നിന്ന് ചെയ്യുന്നത്.
കാരണം തന്നെ നിങ്ങൾക്ക് അറിയുമെന്ന് അറിയത്തില്ല.
പ്രൊഫഷണൽ.
യെസ്, റൈഡർ kallooze ഒരു പ്രൊഫഷണൽ ബേക്കിസ്റ്റാണ്. മോംസ് കേക്ക്സ് എന്ന് പറഞ്ഞിട്ട് ഒരു പേജ് ഉണ്ട്, നിങ്ങൾക്ക് അത് ചെക്കൗട്ട് ചെയ്താൽ റൈഡർ kallooze arts ഒക്കെ അതിനകത്ത് കാണാൻ പറ്റും.
എന്റെയും കൂടെ വില പോകുമല്ലോ ദൈവമേ.
അപ്പം നിങ്ങൾക്ക് അറിയാ അറിയുന്നിരിക്കാം, കേക്കൊക്കെ ഒരു രക്ഷയില്ലാതെ പൊളി കേക്കാണ് ഉണ്ടാക്കുന്നത്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ആ പേജിൽ കയറി ഡയറക്റ്റ് മെസ്സേജ് അയച്ചാൽ മതി, ഓർഡർ ചെയ്യാൻ പറ്റും കേട്ടോ. ഞങ്ങളുടെ കേക്കല്ല കിട്ടുന്നത്. എന്നിട്ട് ഇത് ആഡ് ചെയ്യേണ്ടതാണ്.
മോനി ചേച്ചി ഇത് മിക്സ് ചെയ്ത രീതി വെച്ചിട്ട് ഇതിനകത്തിപ്പോൾ ഫിഫ്റ്റി ഗ്രാം ഉണ്ടായിരുന്നുണ്ടെങ്കിൽ അതിപ്പോൾ ഹൺഡ്രഡ് ആയി കാണും.
ബാക്ക്ഗ്രൗണ്ട് വോയിസ് അവോയ്ഡ് ചെയ്യുക അത്.
അതാ ജില്ല് കിടന്ന് അലക്കുന്നതാണ്.
യെസ് യെസ്, നമ്മൾ നല്ലോണം ഗൈസ്, നമ്മളൊരു കാര്യം മറന്നു. കാരണം എന്താ വെച്ചാൽ ഇത് നമ്മൾ സാധാ കേക്കിന്റെ മിക്സ് മാത്രമേ ആയിട്ടുള്ളൂ. നമ്മൾ ചോക്ലേറ്റ് കേക്കാണ് ഉദ്ദേശിക്കുന്നത്, ചോക്ലേറ്റ് കേക്ക് വിത്ത് കുനാഫ. അപ്പോൾ അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് കൊക്കോ പൗഡർ ഇട്ടില്ല. നെക്സ്റ്റ് നമുക്ക് കൊക്കോ പൗഡർ ഇടാം, എടുക്കാം.
ജിൽ എന്ത് കിടക്കുന്നു?
കൊക്കോ പൗഡറും കൂടെ ആഡ് ചെയ്യണം. അപ്പോൾ നമ്മളിത് കാൽ കപ്പാണ് കേട്ടോ എടുത്തേക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ഇടുക, എന്നിട്ട് മിക്സ് ചെയ്യാം.
പതുക്കെ.
പതുക്കെ മിക്സ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത് നമുക്കൊന്ന് അരിച്ചെടുക്കാം കേട്ടോ. എന്ത് ഇത്ര ശാന്തത!
ഗൈസ്, ഇതെൻ്റെ കൈയാണ്.
കൈ മാറിപ്പോയി നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. അപ്പോൾ ഡ്രൈ ഇൻഗ്രീഡിയൻസ് എല്ലാം സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് വെറ്റ് ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്യണം. അപ്പോൾ നമുക്ക് വെറ്റ് ഇൻഗ്രീഡിയൻസ് റെഡിയാക്കാം. അപ്പോൾ ഇതിനകത്തോട്ട് നമ്മൾ ആഡ് ചെയ്യാൻ പോവാണ് കാൽ കപ്പ് ഓയിൽ കേട്ടോ. തരുന്നത് കണ്ടതില്ല. കാൽ കപ്പ് ഓയിൽ ഒഴിക്കുക. അപ്പോൾ ഇതിനകത്തോട്ട് അരക്കപ്പ് ബട്ടർ മിൽക്കും കൂടെ ആഡ് ചെയ്യാൻ പോവാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ അടുത്ത നമ്മൾ ഒരു എഗ്ഗ് പെട്ടെന്ന് അതെല്ലാം കൂടെ നമുക്കിത് മിക്സ് ചെയ്യാവേ ഗൈസ്. അപ്പോൾ നമ്മളിത് കപ്പിലൊക്കെ ഒഴിച്ച് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഓവനിലോട്ട് വെച്ചാൽ മതി. അപ്പോൾ നമ്മൾ ഓവനിലോട്ട് വെച്ചിട്ടുണ്ട്. ഹേ ഗൈസ്, അപ്പോൾ നമ്മൾ ഓവനിൽ പ്രീഹീറ്റ് ചെയ്ത ഓവനിൽ വൺ സിക്സ്റ്റിയിൽ ടെൻ മിനിറ്റ്സാണ് വെച്ചാൽ വെച്ചേക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് വരാം. അപ്പോൾ നമ്മുടെ കപ്പ് കേക്ക് റെഡി ആവുമല്ലോ അല്ലേ?
ആവുന്ന ടൈമിൽ നമുക്കിവിടെ അതിന് വേണ്ടിയിട്ട് ഉള്ള കുനാഫ ബെഡ് കുനാഫ കുനാഫ റെഡിയാക്കാം.
kunafa റെഡിയാക്കാം.
അപ്പം ടോപ്പിങ്സ് ആയിട്ട് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. അതിന് വേണ്ടി കുറച്ച് ബട്ടർ പാനിലോട്ടിടുക. കുറച്ചധികമായി പോയില്ലേ? കുറച്ചധികമാണെങ്കിലും കുഴപ്പമില്ല. ഇവിടെ ചൂടായി ബട്ടറിനകത്തോട്ട് നമുക്ക് കുനാഫ ഇട്ടുകൊടുക്കാം. നന്നായിട്ട് വറുത്തെടുക്കാം കേട്ടോ, ഒരു ബ്രൗൺ ഷെയ്ഡ് ആവുന്നത് വരെ. അപ്പം റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന കുനാഫ ഡോയിലോട്ട് നമുക്ക് കണ്ടൻസ്ഡ് മിൽക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ആഡ് ചെയ്ത കണ്ടൻസ്ഡ് മിൽക്ക് നമ്മളിവിടെ തന്നെ വീട്ടിൽ തന്നെ ഹോം മെയ്ഡാണ് കേട്ടോ, വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാ. പട്ടി നന്നായി കുരയ്ക്കുന്നുണ്ട്.
ജില്ല് ഫുഡ് കൊടുക്കാൻ പോയോണ്ടാ ഇങ്ങനെ നടന്ന് കുരയ്ക്കുന്നത്.
അപ്പം ഇത് നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്യുക. അപ്പോൾ നമ്മുടെ കപ്പ് കേക്ക് എല്ലാം ബേക്ക് ചെയ്ത് നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ പെട്ടെന്ന് ചെയ്തതാണ്, എന്നിട്ട് നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തെടുത്തതാണ്. എല്ലാ ചോക്ലേറ്റ് മെൽറ്റ് ചെയ്യാണ്. ഇതില്ല നല്ലോണം പണിയൊക്കെ എടുക്കും കേട്ടോ. കണ്ടോ? ഇല്ല ഇല്ല, എങ്ങനെയുണ്ട് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തിട്ട്?
നല്ല ടേസ്റ്റ് ഉണ്ട്.
കുറെ മെൽറ്റ് ചെയ്ത് വയറിനകത്ത് കിടന്ന് മെൽറ്റ് ആവുന്നുണ്ട്.
മതി മതി, മനസ്സിലായി.
കുനാഫയുടെ ഡവ് എല്ലായിടത്തും നമ്മൾ സ്പ്രെഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി മെൽറ്റ് ചെയ്ത ചോക്ലേറ്റും കൂടെ മേളിൽ ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ചോക്ലേറ്റൊക്കെ സ്പ്രെഡ് ചെയ്ത് ഇനി നമ്മൾ അതിന് ടോപ്പിങ്സ് ആയിട്ട് കുറച്ച് കൊക്കോ പൗഡർ ആഡ് ചെയ്യാൻ പോകും.
ഗൈസ്, അത് എൻ്റെ കൈയാണ്.
ഇത് തില്ലാണ് ചെയ്യുന്നതെന്ന് തില്ല പറയാൻ പറഞ്ഞു ഗൈസ്. ഒരാളിവിടെ വയറും വാടകയ്ക്കെടുത്ത് വന്നിരിക്കുകയാണ്, അതുകൊണ്ടാണ്. എന്ത് ചെയ്യുവാ കുട്ടാ? ഇത് കാണീ ഇത് കാണീരെന്ന് പറയുന്നത് തില്ലാണ് കേട്ടോ. ഈ തില്ലാണ് ഞാനാണ് ഇത് ആഡ് ചെയ്യുന്നത്.
ഗൈസ്, ഞാനാണിത് ഇടുന്നത്.
തില്ലയുടെ അദൃശ്യ കരങ്ങളുണ്ട് ഇതിന് പറയില്ല. ഓക്കെ ഗായ്സ്, അപ്പോൾ നമ്മുടെ kunafa chocolate kunafa cupcake ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ഇനി നമുക്കിത് ഫ്രീസ് ചെയ്യണം കുറച്ച് ടൈം. അതോടെ കഴിഞ്ഞിട്ട് നമുക്കിത് ടേസ്റ്റ് ചെയ്യാം.
കണ്ട, രണ്ടുപേരും അന്തസ്സായിട്ട് കപ്പ് കേക്ക് കഴിക്കുന്നു.
ഓക്കെ ഗൈസ്, നമ്മുടെ
ഗൈസ്
ജില്ലൂട്ടാ, നീ വന്നാ മക്കളെ. എൻ്റെ മോൻ എന്ത് ചെയ്യുന്നു?
അയ്യോ ദൈവമേ,
വിളക്ക് തേച്ച്
നോക്ക്,
ഇത് എഫിക്ക് വേണ്ടിയിട്ടുള്ള
വേണ്ട, ഇത്രയും നല്ലതുപോലെ വൃത്തിയായിട്ട് വിളക്ക് തേച്ച് കൊണ്ടുവയ്ക്കുന്നു.
ഓ
എൻ്റെ മോന് കപ്പ് കേക്ക് വേണ്ടേ? ഇതൊക്കെ കഴിഞ്ഞിട്ട് കഴിച്ചാൽ മതി അല്ലേ?
ഇല്ല ആ എന്തോന്ന് നമ്മളാ ഉണ്ടാക്കിയേ, അപ്പൊ നമ്മളെ
ഞങ്ങൾ കഷ്ടപ്പെട്ട ഞങ്ങൾ ഗൈസ്, ഞങ്ങള് ഇപ്പൊ ഞങ്ങൾ ഉണ്ടാക്കിയ
ഗൈസ്. ഹലോ ഗൈസ്, അപ്പൊ മോൻചേച്ചി പറഞ്ഞ കണക്ക് നമ്മുടെ ക്ഷമയെല്ലാം നശിച്ച് ദേ ഇവിടെ കഴിച്ച് പകുതിയായി തോന്നുന്നു.
ഇല്ല ഇല്ല കഴിക്കാൻ.
കണ്ടോ
ജില്ലൂട്ടൻ പോയി ടേസ്റ്റ് ചെയ്യും.
ആൻഡ് we are
കണ്ടോ കണ്ടോ.
നോക്കട്ടെ. അയ്യോ തളർന്നില്ല.
ഓ, കിട്ടിയില്ല. ഇങ്ങനെ ഇങ്ങനെ ജില്ലൂട്ടൻ്റെ അവിടെ ഇരിപ്പുണ്ട്.
ഉം.
ജില്ലൂട്ടാ,
ഉം. ഓ ആ അതുണ്ട്.
കണ്ട ഗൈസ്, കണ്ട കണ്ട ആ ലെയറിങ് തന്നെ നിങ്ങൾ നോക്കൂ. കണ്ടോ, മണ്ട ചോക്ലേറ്റ്, പിന്നെ കുനാഫ, പിന്നെ നമ്മുടെ കേക്ക്. കഴിഞ്ഞാ
ഓ നോക്ക്, സൂപ്പർ സൂപ്പർ, അടിപൊളി ഗൈസ്. ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയല്ല, അടിപൊളി.
ഇനി അവിടുത്തെ കിച്ചൺ ആരാ ക്ലീൻ ചെയ്യണ്ടേ? ജില്ലാണോ തില്ലാണോ?
ജില്ല്
കണ്ടോ?
മൂട് പോയി, മൂട്
ആ മൂട്. അപ്പൊ ഗൈസ് ഇതുപോലുള്ള വീഡിയോസും അപ്പൊ ഗൈസ് ഇതുപോലത്തുള്ള വീഡിയോസ് ആയിട്ട് നമ്മൾ ഇനിയും വരുന്നതായിരിക്കും. അതുവരെ ബൈ.
ബൈ ബൈ.